മനുഷ്യൻ്റെ തലച്ചോറിലൊരു ചിപ്പ് ഘടിപ്പിക്കുന്നു. ആ ചിപ്പ് ഉപയോഗിച്ച് നമ്മുടെ ചിന്തകളിലൂടെ ചുറ്റുമുള്ള ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളെയെല്ലാം നിയന്ത്രിക്കാൻ സാധിക്കുന്നു. എത്ര മനോഹരമായ സ്വപ്നമെന്ന് പറയാൻ വരട്ടെ. ശാസ്ത്രലോകത്ത് നിന്നും വരുന്ന പുതിയ വാർത്തകൾ നൽകുന്ന സൂചന ഈ പറഞ്ഞ ചിന്തകളിലൂടെ വിവരങ്ങൾ കൈമാറാൻ സാധിക്കുന്ന ടെലിപ്പതിയുടെ തൊട്ടടുത്തെത്തിയാണ് നമ്മൾ നിൽക്കുന്നതെന്നാണ്. ശതകോടീശ്വരനും എഞ്ചിനീയറുമൊക്കെയായ elon muskിനെ അറിയാത്തവരായി അധികം പേരുണ്ടാകില്ല. തൻ്റെ ഭ്രാന്തൻ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ ശ്രമിക്കുന്നവൻ എന്നൊരു വിശേഷണം കൂടിയുണ്ട് elon muskിന്. ടെസ്ല എന്ന ലോകത്തെ എണ്ണം പറഞ്ഞ ഈ വാഹന കമ്പനിയുടമ ആയിരിക്കുമ്പോൾ തന്നെ SpaceX, X Corp, Neuralink, X A I തുടങ്ങിയ നിരവധി സംരംഭങ്ങൾ കൂടിയുണ്ട് മസ്കിന്. നാളത്തെ ലോകം ഉറ്റുനോക്കുന്നവയാണ് ഇന്നത്തെ മസ്കിൻ്റെ ചിന്താവിഷയങ്ങളെന്ന് വേണമെങ്കിൽ പറയാം. മനുഷ്യൻ്റെ തലച്ചോറിനകത്ത് ഇംപ്ലാന്റ് ചെയ്യാൻ അഥവാ ഘടിപ്പിക്കാൻ സാധിക്കുന്ന ഉപകരണങ്ങൾ നിർമ്മിക്കുന്നതിനായി രണ്ടായിരത്തി പതിനാറിലാണ് മസ്ക് ന്യൂറോലിങ്ക് എന്ന ന്യൂറോ ടെക്നോളജി കമ്പനിക്ക് തുടക്കം കുറിക്കുന്നത്. ലക്ഷ്യം മനുഷ്യ മസ്തിഷ്കത്തെ കമ്പ്യൂട്ടറുകളുമായി ബന്ധിപ്പിക്കുകയും അതിലൂടെ വിവിധ നാഡീ സംബന്ധമായ ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരം കാണുക എന്നുള്ളതും അതിൻ്റെ കൂടെ വരാനിരിക്കുന്ന തലമുറയ്ക്ക് മുന്നിൽ മനുഷ്യ മസ്തിഷ്കത്തിൻ്റെ അനന്ത സാധ്യതകൾ തുറക്കാനുള്ള വഴിയായി മാറുക എന്നുള്ളതുമാണ്. കഴിഞ്ഞ വർഷം മെയ്യിലായിരുന്നു മനുഷ്യ മസ്തിഷ്കത്തിൽ ചിപ്പ് ഘടിപ്പിക്കാൻ മസ്കിന് U S Food and Drug Administration അനുമതി നൽകുന്നത്. അതിനു മുൻപ് ആൾക്കുരങ്ങുകളിലടക്കം ചിപ്പ് പരീക്ഷിച്ചിട്ടുമുണ്ടായിരുന്നു. ഇപ്പോൾ മനുഷ്യ മസ്തിഷ്കത്തിൽ വിജയകരമായി ന്യൂറോലിങ്ക് ചിപ്പ് ഘടിപ്പിച്ചിരിക്കുന്നു എന്ന വാർത്ത elon musk പങ്കുവച്ചിരിക്കുകയാണ്. ട്വിറ്ററിൽ പങ്കുവച്ച പോസ്റ്റിൽ ചിപ്പ് സ്വീകരിച്ച ആൾ സുഖപ്പെട്ടു വരുന്നു എന്നുകൂടി പറയുന്നുണ്ട്. കൂടാതെ നാഡികൾ ആശയവിനിമയം നടത്തുന്ന ന്യൂറോൺ സ്പൈക്സ് തിരിച്ചറിയാൻ ചിപ്പിന് സാധിക്കുന്നെന്നും മസ്ക് പറയുന്നു. ആരാണ് ചിപ്പ് സ്വീകരിച്ചതെന്നോ അയാളുടെ ഏത് ശാരീരിക പരിമിതിക്ക് പരിഹാരമെന്ന നിലയിലാണ് ചിപ്പ് ഘടിപ്പിച്ചതെന്നോ ഉള്ള വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. മുടിനാരിഴയേക്കാൾ നേർത്ത അറുപത്തിനാല് നൂലിഴകൾ റോബോട്ടിക് സർജറിയിലൂടെയാണ് മസ്തിഷ്കത്തിലെ ചിന്തകളെയും ചലനങ്ങളെയുമൊക്കെ നിയന്ത്രിക്കുന്ന ഭാഗത്ത് ഘടിപ്പിക്കുന്നത്. ഈ നൂലിഴകളുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ഇംപ്ലാന്റ് മസ്തിഷ്ക തരംഗങ്ങളെ തിരിച്ചറിയുകയും അവ വയർലെസ്സായി ഈ തരംഗങ്ങളെ പരിഭാഷപ്പെടുത്താൻ സാധിക്കുന്ന ആപ്പിലേക്ക് അയക്കുകയും ചെയ്യുന്ന രീതിയിലാണ് ചിപ്പുകളുടെ പ്രവർത്തനമെന്നാണ് ന്യൂറോലിങ്ക് പറയുന്നത്. അതായത് ശരീരം തളർന്ന ഒരാൾക്ക് ശരീരം അനക്കണമെന്ന് തോന്നുമ്പോൾ തന്നെ ചിപ്പ് അത് തിരിച്ചറിയുകയും ശരീരം അനക്കാൻ സഹായിക്കുന്ന യന്ത്രങ്ങളുടെ പ്രവർത്തനം തുടങ്ങുകയും ചെയ്യുന്നു. ന്യൂറോലിങ്കിൻ്റെ ആദ്യത്തെ ചിപ്പിൻ്റെ പേര് telepathy എന്നായിരിക്കുമെന്ന് മസ്ക് ട്വിറ്ററിലൂടെ പറയുന്നുണ്ട്. കൂടാതെ ചിന്തകൾ കൊണ്ട് കമ്പ്യൂട്ടറും സ്മാർട്ട് ഫോണും ഉപയോഗിക്കാൻ സാധിക്കുന്ന പദ്ധതിയാണ് മുന്നിലുള്ളതെന്നും സ്റ്റീഫൻ ഹോക്കിൻസിന് ഒരു ടൈപ്പിസ്റ്റിനേക്കാൾ വേഗത്തിൽ ടൈപ്പ് ചെയ്യാൻ സാധിക്കുന്ന അവസ്ഥയാണ് തനിക്ക് മുന്നിലുള്ള ലക്ഷ്യമെന്നും മസ്ക് പറഞ്ഞു വെക്കുന്നുണ്ട്. എന്നാൽ പ്രഥമ പരിഗണന ശാരീരിക പരിമിതിയുള്ളവർക്കാണെന്ന് പറയുന്നുണ്ട് മസ്ക്. അതിനപ്പുറത്ത് അയാൾ വിഭാവനം ചെയ്യുന്ന ലക്ഷ്യം മനുഷ്യന്റെ അപാര സാധ്യതകൾ പ്രായോഗികവൽക്കരിക്കുന്നത് തന്നെയായിരിക്കും.